ഒൻപത് മാസത്തെ കാത്തിരിപ്പിന് ശുഭപര്യവസാനം. Sunita williams ഉം സംഘവും സുരക്ഷിതരായി ഇന്ന് പുലർച്ചെ ഭൂമിയിൽ എത്തിയിരിക്കുന്നു. മൂന്ന് ഇരുപത്തിയേഴിന് ആയിരുന്നു മെക്സിക്കൻ കടലിൽ ഫ്ലോറിഡ തീരത്തോട് ചേർന്ന് Sunita williams ഉം സംഘവും സ്പ്ലാഷ് ഡൗൺ ചെയ്തത്. അതിനുശേഷം നാസ വളരെ വിശദമായി തന്നെ ഒരു വാർത്താ സമ്മേളനം നടത്തുകയുണ്ടായി.
Rehabilitation will continue. Uh, there's a, a sequence of um, exercises that they do to try to regain their physical strength over a number of weeks. The trainers that do this work will kind of follow each crew member, whether it be Butch and Suni or the others. You know, we, we talk about Butch and Suni 'cause they had a nine-month stay, but the others had, you know, a hundred seventy-one day stay or so, so which is pretty typical. In looking at, at the way as they came out of Dragon, they all looked very healthy. You could tell they all looked like they were feeling about normal for the, the landing and recovery phase where their body's trying to readapt. I haven't heard any reports of anything other than that they're doing well.
So they mentally prepare before, uh, before they launch, and they talk to the other crew members that have flown for these long duration missions.
We feel confident, even if their mission had to be extended, that they're up for it and that they've got the time allowable, I think, for, for them to, uh, to stay in space. We monitor everything on board. Uh, we keep an eye on things like radiation. We keep an eye on things like solar activity that can affect that, the carbon dioxide levels, the C O two levels, you know, the contaminants that we have on board. We have scrubbers and filters and things that take that out. So
Aparna Kurup ഒരിക്കൽ കൂടി ന്യൂസ് ഡെസ്കിൽ നിന്ന്. അപർണ, ഈ വരവിൽ ഒരുപാട് റെക്കോർഡുകളും സ്വന്തമാക്കിയാണ് sunita williams വരുന്നത്. നമ്മളൊക്കെ ആശങ്കയോടെ കണ്ടെങ്കിലും അവരതൊരു അവസരമായിട്ടാണ് കണ്ടത്. ഒരുപാട് കാര്യങ്ങൾ അവർക്ക് അവിടെ ചെയ്യാൻ കഴിഞ്ഞു. ഈ ഈ ചരിത്രത്തിനൊപ്പം രേഖപ്പെടുത്തുന്ന ആ നിർണായക പരീക്ഷണങ്ങളും അവരുടെ നേട്ടങ്ങളും എന്തൊക്കെയായിരിക്കും?
ശ്രീജ, ഇതിനകത്ത് ഈ മിനിറ്റിൽ നമുക്ക് പറയാൻ കഴിയുന്ന കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏകദേശം വ്യക്തമാണ്. നമ്മൾ ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത് നമ്മൾ വളരെ വൈകാരികമായിട്ട് നമ്മൾ പുറത്ത് കാണിച്ച ആശങ്കയ്ക്കെല്ലാം അപ്പുറത്തേക്ക് നാസ ഇത് കണ്ടത് എക്സ്റ്റൻഡഡ് മിഷനായിട്ട് തന്നെയാണ് എന്നുള്ള കാര്യം ഏകദേശം സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് വരുന്നത്. കാരണം ഇത്രയും ദിവസം ഇത്രയും പ്ലാൻഡ് ആയിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്തണമെന്നുണ്ടെങ്കിൽ ഇതൊരു കുടുങ്ങിപ്പോകലായിരുന്നില്ല, ഇത് കൃത്യമായിട്ടുള്ള ഒരു എക്സ്റ്റൻഡ് മിഷൻ ആണ് എന്ന് പറയുന്നതിന് അതിന് സ്ഥിരീകരിക്കാനുള്ള കാര്യങ്ങൾ എന്തെല്ലാം പരീക്ഷണങ്ങൾ അവിടെ നടത്തി എന്നുള്ളതാണ്. ആ പരീക്ഷണങ്ങളിൽ എല്ലാം കൂടുതൽ കാലം സ്പേസിൽ നിൽക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് പരിഹരിക്കേണ്ടത്, അതിലായിരുന്നു ഈ പരീക്ഷണങ്ങളെല്ലാം. ഒന്ന്, മൈക്രോഗ്രാവിറ്റിയുമായി ബന്ധപ്പെട്ട്. മൈക്രോഗ്രാവിറ്റി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ കൂടുതൽ സമയം നിൽക്കുക, ഇപ്പോൾ ബഹിരാകാശത്ത് ഈ ആരോഗ്യം നിലനിർത്താൻ സഹാ അവരെ ബഹിരാകാശ യാത്രികരെ സഹായിക്കാൻ കഴിയുന്ന European enhanced exploration exercise device E four D അത് പരീക്ഷിച്ചിരിക്കുന്നു. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ അത്രയും സമയം സ്പേസിൽ നിൽക്കുമ്പോൾ പേശികളുടെയും അസ്ഥികളുടെയും ഒക്കെ ഒരു നഷ്ടം സംഭവിക്കുക, അത് വീക്കൻ സംഭവിക്കുന്ന വിഷയമുണ്ട്. അത് എങ്ങനെ മറികടക്കാം എന്ന തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തിയിരിക്കുന്നു. വലിയ കുതിച്ചുചാട്ടമാണ്. കൂടുതൽ കാലം, അതായത് ഒരു വർഷമൊക്കെ സ്പേസിൽ മനുഷ്യന് നിൽക്കാൻ കഴി സുഖമായിട്ട് നിൽക്കാൻ കഴിയുന്ന രീതിയിലേക്ക് എങ്ങനെയാണ് ഈ ആരോഗ്യം നിലനിർത്താൻ കഴിയുക, അത് ഏത് തരത്തിൽ മൈക്രോഗ്രാവിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വളരെ ക്രൂഷ്യലായിട്ടുള്ള പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അതൊന്ന്. രണ്ടാമത്തത്, നേരത്തെ പറഞ്ഞ പോലെ ചുവന്ന റോമൻ ലെറ്റൂസ് വളർത്തിയിരിക്കുന്നു. ഈ സസ്യങ്ങൾ അനുയോജ്യമല്ലാത്ത സാഹചര്യങ്ങളാണ് ബഹിരാകാശത്ത്. അതെങ്ങനെയാണ് അതുമായിട്ട് പ്രതികരിക്കുന്നത് എന്ന് പഠിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. ഈ ഇനിയിപ്പോൾ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമൊക്കെ ദീർഘ യാത്രകൾ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ അവിടെ പരീക്ഷണം നടത്തുമ്പോൾ, അല്ലെങ്കിൽ അവിടെ നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ഹോൾട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന സമയത്ത് ഭക്ഷണം അവിടെ തന്നെ ഉണ്ടാക്കാൻ കഴിയുക എന്നുള്ള ഒരു വലിയ കുതിച്ചുചാട്ടം. ഇതൊരു പക്ഷേ സയൻസ് ഫിക്ഷൻ സിനിമയ്ക്കൊക്കെ ഒക്കെ അപ്പുറത്താണ്. ആ തരത്തിലേക്കുള്ള ഒരു കാര്യങ്ങൾ നടത്തുകയാണ്. ഈ ബഹിരാകാശത്തുള്ള സൂക്ഷ്മ അണുക്കളെ കുറിച്ചുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. മൈക്രോഗ്രാവിറ്റിയിൽ ഈ സൂക്ഷ്മാണുക്കൾ ഏത് തരത്തിലാണ് പെരുമാറുന്നത് എന്ന് പഠിക്കാനുള്ളൊരു കാര്യം നടക്കുന്നു. അതോടൊപ്പം തന്നെ ബയോ ന്യൂട്രീഷൻ പ്രോജക്റ്റ് എന്ന് പറയുന്ന ഒരു റിസർച്ച്, അങ്ങനെ ഒരു വിഷയം കൂടി നടത്തിയിരിക്കുന്നു.
അങ്ങനെ എല്ലാ മേഖലയിലും, ചുരുക്കത്തിൽ പറഞ്ഞാൽ എല്ലാ മേഖലയിലും, അതായത് അവിടെ സസ്യപ്രജനനം, അവിടുത്തെ മൈക്രോഗ്രാവിറ്റിയിലുള്ള ജീവിതം, ഭക്ഷണം, അങ്ങനെ സർവ്വ മേഖലയിലും ചുരുക്കത്തിൽ ബഹിരാകാശത്ത് കൂടുതൽ സമയം ജീവിക്കാൻ എന്തൊക്കെ വേണം, ഈ കാര്യത്തിൽ മുഴുവൻ വിശദമായ ഒരു പരീക്ഷണ പരമ്പര തന്നെ നടത്തിയിട്ടാണ് sunita williams മടങ്ങിയെത്തിയിരിക്കുന്നത്.
അതായത്
നമുക്കായിരുന്നു ആശങ്ക, അവർ അതിനെ വലിയൊരു അവസരമായി കാണുകയാണ് ചെയ്തത്.